ഹലോ ഫ്രണ്ട്സ്, Nishagandhiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിൽ സർവ്വസാധാരണയായിട്ട് കാണപ്പെടുന്ന നമ്മുടെ വിങ്ക പ്ലാന്റ് ആണ് കേട്ടോ ഇന്നത്തെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത്. ബംഗാളിൽ ഇതിനെ നയൻതാര എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ നിത്യകല്യാണി, ഉഷമലരി എന്നീ സംസ്കൃത നാമങ്ങൾക്ക് പുറമെ കേരളത്തിൽ ഈ ചെടി അഞ്ചിലത്തെറ്റി, കാശിത്തെറ്റി, പാണ്ടിറോസ, ചുമ്പുടു എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടാറുണ്ട്. പണ്ടുകാലങ്ങളിൽ ഈ ചെടി ഏറ്റവും അധികം കണ്ടുവന്നിരുന്നത് ഒഴിഞ്ഞ പറമ്പുകളിലും ശവക്കോട്ടകളിലൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ചുടുകാട്ടുമുല്ല, ശവക്കോട്ടപ്പച്ച, ശവം നാറി എന്നീ പേരുകളിലൊക്കെ നാട്ടുമ്പുറങ്ങളിൽ അറിയപ്പെട്ടിരുന്നു. എല്ലാ കാലാവസ്ഥയിലും പുഷ്പിക്കുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ അത്. നമുക്കിത് ഒരു പോട്ടിനകത്ത് രണ്ടോ മൂന്നോ കളറുകളാക്കിയിട്ട് മിക്സ് ചെയ്ത് നടുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് കളറുകളിൽ നമുക്ക് ഈ പൂക്കൾ കാണാനായിട്ട് കഴിയും. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് വിങ്ക ചെടിയുടെ ഹൈബ്രിഡ് ഇനങ്ങളാണ് കേട്ടോ. ഹൈബ്രിഡ് ഇനമായതുകൊണ്ട് തന്നെ നമ്മളിതിനകത്ത് റീപോർട്ട് ചെയ്യുമ്പോൾ ജൈവവളങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതല്ലെങ്കിൽ ഈ ചെടി ചീഞ്ഞ് നാശമായി പോകും വളരെ പെട്ടെന്ന് തന്നെ. പിന്നെ ഇതിൻ്റെ തളിരുകളെല്ലാം നമ്മൾ നുള്ളി നുള്ളി ഇടുകയാണെങ്കിൽ നല്ല ബുഷിയായിട്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. കൂടാതെ നിറയെ പൂക്കളുണ്ടായിരിക്കും കേട്ടോ. ഏതൊരു ചെടിയുടെ കാര്യം എടുത്തു പറയുന്നത് പോലെ തന്നെ സൂര്യപ്രകാശം അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. പിന്നെ ഈ ചെടിയിൽ ഇടയ്ക്ക് ഇതിൻ്റെ ഏതെങ്കിലും കമ്പുകൾ ഒരു ഭാഗത്തുനിന്ന് ഉണങ്ങി വരുന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ട വശം തന്നെ മുറിച്ച് മാറ്റേണ്ടതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടി കംപ്ലീറ്റ് കരിഞ്ഞുണങ്ങി നാശമായി പോകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ചെടിയിലേക്ക് ഫംഗിസൈഡുകൾ, സാഫ് പോലെയുള്ള ഫംഗിസൈഡുകളൊക്കെ ഒന്ന് വെള്ളത്തിൽ കലർത്തിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. കൂടാതെ ദിവസത്തിൽ ഒരു തവണ നമ്മൾ എന്തായാലും വെള്ളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ ഈ ചെടിക്ക്. കേരളത്തിൽ സർവ്വസാധാരണയായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ഉദ്യാനങ്ങളുടെയും പ്രിയപ്പെട്ട ഒരു ചെടിയായിട്ട് നമ്മുടെ വിങ്ക പ്ലാന്റ്സ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. നല്ല പച്ച നിറമുള്ള ഇലകളുടെ മേൽഭാഗം മിനുസമുള്ളതാണ്. ചെറിയ പൂക്കൾ പല നിറങ്ങളിൽ കണ്ടുവരുന്നു. പയറുപോലെ നേർത്ത് നീണ്ടു കാണുന്ന ഫലത്തിൻ്റെ ഉള്ളിൽ അനേകം വിത്തുകളുണ്ടായിരിക്കും. വിത്ത് മുളപ്പിച്ചിട്ടോ അതല്ലെങ്കിൽ മാതൃസസ്യത്തിൻ്റെ കമ്പ് മുറിച്ച് നട്ടിട്ടൊക്കെ നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. വിങ്കാച്ചെടിക്ക് പല സ്ഥലങ്ങളിലും പല റേറ്റാണ് കേട്ടോ വരുന്നത്. സ്വന്തമായിട്ട് തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നവർ മുപ്പത് രൂപ മുതൽ അൻപത് രൂപ റേറ്റിൽ ചെടി കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പ്ലാന്റ്സ് ഇറക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കിത് എഴുപത് രൂപയാണ് കേട്ടോ ഈ കാണുന്ന ഒരു ചെടിക്ക് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. എല്ലായ്പ്പോഴും നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ സ്റ്റോക്ക് ഉള്ളപ്പോഴാണ് നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ വിങ്കാച്ചെടിയുടെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, bye.